വോട്ട് കൊള്ളയ്ക്കെതിരെ 5 കോടി ഒപ്പുകൾ ശേഖരിക്കുന്ന കോൺഗ്രസിന്റെ ഒപ്പുശേഖരണ ക്യാമ്പയിനിന്റെ മറ്റത്തൂർ മണ്ഡലം തല ഉദ്ഘാടനം KPCC secretary Shaji Kodankandath നിർവഹിച്ചു.
മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മനുഷ്യാവകാശ കേന്ദ്രം സംസ്ഥാന സെക്രട്ടറി ജോയ് കൈതാരത്ത് ആദ്യത്തെ ഒപ്പിട്ടു. DCC general സെക്രട്ടറിമാരായ ടി.എം. ചന്ദ്രൻ, രവി താണിക്കൽ, നേതാക്കളായ സി.എച്ച്. സാദത്ത്, ലിൻഡോ പള്ളിപ്പറമ്പൻ, സുരേന്ദ്രൻ ഞാറ്റുവെട്ടി, എ.എം. ബിജു, സായൂജ് സുരേന്ദ്രൻ, ഷാജു പൂക്കാടൻ, കെ.എ. ഹനീഫ, സിജിൽ ചന്ദ്രൻ, തോമസ് കാവുങ്ങൽ, നൈജോ ആന്റോ, പ്രതീഷ് പണ്ടാരത്തിൽ എന്നിവർ പ്രസംഗിച്ചു.
ന്യൂനപക്ഷ വർഗീയ ന്യൂനപക്ഷങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവർ വോട്ട് ബാങ്ക് സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടന്നു വന്നത്. അതിൽ നിന്ന് മാറി കുറച്ചുകൂടി അഡ്വാൻസ് ചെയ്തുകൊണ്ട് എങ്ങനെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാം, വോട്ട് ബാങ്ക് സൃഷ്ടിക്കാനേ മതത്തെയും ജാതിയും ഉപയോഗിക്കാൻ പറ്റുള്ളൂ, തെരഞ്ഞെടുപ്പ് എങ്ങനെ അട്ടിമറിക്കാം എന്നതിനെ കുറിച്ചാണ് പുതിയ പദ്ധതികൾ. അതാണ് രാഹുൽ ഗാന്ധി പുറത്തേക്ക് കൊണ്ടുവന്നത്. നിങ്ങൾ വോട്ട് കളവ് ചെയ്യുകയാണ്. അദ്ദേഹം കൃത്യമായി തെളിവ് സഹിതം പറഞ്ഞു.
പക്ഷേ 2019-ലും 2024-ലെ തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് കൃത്യമായി വോട്ട് കൊള്ളയിലൂടെയാണ് ബിജെപി ജയിച്ചത് എന്ന് നമുക്ക് കൃത്യമായി തെളിയിക്കാൻ കഴിയും. തെളിയിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത്, രാഹുൽ ഗാന്ധി നടത്തിയ പരീക്ഷണം വളരെ അപൂർവ ചില നിയോജക മണ്ഡലങ്ങളിലാണ്.